ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു ഗോഡ് മിൽക്കിന്റെ സോപ്പാണ് കേട്ടോ. നമ്മൾ ഗോഡ് മിൽക്കിന്റെ ബേസ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇന്ന് ചേർക്കുന്ന സ്പെഷ്യൽ ഐറ്റംസ് ആണ് നമ്മുടെ ഹണി. ഹണി ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അതുപോലെ സാധാരണ നമ്മൾ ചേർക്കാറുള്ള ഗ്ലിസറിൻ, വൈറ്റമിൻ ഈര ഓയിൽ, എസൻഷ്യൽ ഓയിൽ നമ്മളിന്ന് റോസ്മേരിയിലാണ് ചേർക്കുന്നത്. അതുപോലെ നമ്മൾ സ്മെല്ല് ചേർക്കണത് രാമച്ചത്തിന്റെ സ്മെല്ലാണ് കേട്ടോ ഇന്ന് ചേർക്കണത്. നമ്മൾ നമ്മൾ കഴിഞ്ഞ ഒരു എന്താ പറയുക ഏതൊരു സോപ്പിൽ ചേർത്തിട്ടുണ്ടായിരുന്നു, ഇത് ഒരു വട്ടം കാണിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. രാമച്ചത്തിന്റെ സ്മെല്ല് വെച്ചിട്ട് ഇപ്പൊ നമ്മൾ രണ്ടാം വട്ടമാണ് സോപ്പ് ഉണ്ടാക്കണമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല.
രാമച്ചത്തിന്റെ സ്മെല്ല് കേട്ടോ. അപ്പോൾ ഈ സ്മെല്ല് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മളെ നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ എന്നും പറയുന്ന പോലെ തന്നെ നമ്മളെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ ബേസ് നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ അതിന് നമ്മുടെ ഇവിടെ മോൾഡ്, നമ്മുടെ പിയേഴ്സിന്റെ മോൾഡാണ്, അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മെൽറ്റ് ചെയ്ത് ബേസ് മെൽറ്റ് ചെയ്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒന്ന് മെൽറ്റ് ചെയ്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് നന്നായി മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഗ്ലിസറിൻ ഞാൻ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാൻ പോവാണ് നമ്മുടെ. ഓക്കെ, ഗ്ലിസറിൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വൈറ്റമിൻ ഇയുടെ ഓയിലാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ അത് നമ്മുടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു രണ്ട് ഡ്രോപ്സോളം അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എസൻഷ്യൽ ഓയിൽ, നമ്മൾ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിലാണ് ചേർക്കണത്. അത് ഏകദേശം ഒരു രണ്ട് മൂന്ന് തുള്ളിയോളം അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല സാധനങ്ങളാട്ടോ. നമുക്ക് എപ്പോഴും നമ്മൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു എസൻഷ്യൽ ഓയിലൊക്കെ ചേർത്ത് കൊടുത്ത് സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നന്നായി നമ്മൾ മിക്സ് ചെയ്യണം. ഇതുണ്ടാക്കാൻ ഈ ബേസ് ഇങ്ങനത്തെ ബേസുകൾ വെച്ചുണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ സോപ്പ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക ഒരു വട്ടെങ്കിലും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് നമ്മുടെ ഹണിയാണ്. ഹണി നമ്മൾ നല്ല നാച്ചുറൽ ഹണിയാണ് കേട്ടോ. നമ്മുടെ ഒരു ഫ്രണ്ട് തേനീച്ചര ഇങ്ങനെ ഇത് എന്താ പറയുക കൃഷി നടത്തുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വാങ്ങിക്കുന്നതാണ്. നല്ല അടിപൊളി ഹണിയാണ്. ഹണി വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ നമുക്ക് ആവശ്യത്തിന് ചെയ്യാം. അപ്പോൾ ഞാനൊരു അര സ്പൂണോളം ഹണി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിന് ശേഷം അത് നന്നായി മിക്സ് ചെയ്യുക.
ആ.
നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ.
കളറ്
നമ്മൾ ഇതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ സ്മെല്ല് നമ്മൾ ചേർക്കാൻ പോണത് രാമച്ചത്തിൻ്റെ സ്മെല്ലാണ്. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അതിൻ്റെ സ്മെല്ല്. നമുക്കറിയാലോ അതിൻ്റെ സ്മെല്ല് എങ്ങനെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ഏകദേശം ഒരു അഞ്ഞൂറ് അര കിലോ ബേസ് കറക്റ്റായിട്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ നന്നായി നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ സ്മെല്ല് ചേർത്ത് കൊടുക്കാം കേട്ടോ നമുക്ക്. ഓക്കെ, സ്മെല്ല് നമുക്ക് അര കിലോയിലേക്ക് ഏകദേശം ഒരു പത്ത് മില്ലിയോളം സ്മെല്ല് ചേർത്താൽ മതി. ഒരു കിലോയിലേക്ക് നമ്മൾ പറയാറുണ്ടല്ലോ ഇരുപത്തഞ്ച് മില്ലി മാക്സിമം. അപ്പോൾ ഏകദേശം ഒരു പത്ത് മില്ലിയോളം, പത്ത് പന്ത്രണ്ട് മില്ലി മാക്സിമം മതി. നല്ല സ്മെല്ലായിരിക്കും. എപ്പോഴും ഉപയോഗിക്കുമ്പോൾ നമ്മൾ ബേസ് ആയാലും സ്മെല്ലായാലും കളറായാലും ഒക്കെ നല്ല ഫസ്റ്റ് ഗ്രേഡ് വാങ്ങിച്ച് ഉപയോഗിക്കുക. അപ്പോൾ നമ്മളുണ്ടാക്കുന്ന സോപ്പിനായാലും നല്ല ക്വാളിറ്റി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ സ്മെല്ലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഒരു പത്ത് മില്ലിയോളം സ്മെല്ല് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്മെല്ലൊക്കെ ഒഴിച്ച് നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മോൾഡിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇന്ന് ഗോഡ് മിൽക്കിൻ്റെ സ്പെഷ്യലായിട്ട് ചേർത്തത് ഹണിയാണ് കേട്ടോ. ഹണിയാണ് നമ്മൾ ചേർ ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് മോൾഡിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മളെ വേറെ ഇതിൽ പ്രത്യേകിച്ച് കളറും കാര്യങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി സോപ്പാണ്. പരമാവധി പതിയൊന്നും ഇല്ലാണ്ട് ഒഴിക്കാൻ പറ്റുമോ നോക്കട്ടെ. പതുക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റും. ഇത് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറൊക്കെ വെച്ചാൽ സെറ്റാവും കേട്ടോ. മൂന്ന് മണിക്കൂർ വേണ്ട, അതിന് മുന്നേ തന്നെ സെറ്റാവും. പക്ഷെ നമുക്ക് ഇന്നിപ്പോൾ നൈറ്റാണ് ചെയ്യണത്, അതുകൊണ്ട് കുറച്ച് നിഴലിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നുണ്ട് വീഡിയോയ്ക്ക്. അപ്പോൾ നമുക്ക് ഇത് നാളെ കാലത്ത് ഞാൻ ഇതിന്ന് റിമൂവ് ചെയ്യുള്ളൂ. ഏകദേശം നമുക്കൊരു മൂന്ന് മണിക്കൂറൊക്കെ വെച്ചാൽ അടിപൊളിയായിട്ട് കിട്ടും. പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ബൗളിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വേസ്റ്റ് അധികം പോകില്ല കേട്ടോ. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ എല്ലാവരും ഉണ്ടാക്കുമ്പോൾ നല്ല ഇങ്ങനത്തെ ഗ്ലാസിൻ്റെ ഇതിലുണ്ടാക്കാൻ നോക്കാം. അപ്പോൾ പരമാവധി നമുക്ക് വേസ്റ്റ് പോകാണ്ട് ബേസ് നമുക്ക് അധികം നഷ്ടപ്പെടാണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഉണ്ടാ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് സെറ്റായതിനു ശേഷം നമുക്ക് ബാക്കി ഇത് നോക്കാം കേട്ടോ, റിമൂവ്. അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ ഇതേ ഗോട്ട് മിൽക്കിൻ്റെ ഹണി ചേർത്തിട്ടുള്ള സോപ്പ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഞാൻ റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. ഉണ്ടാ, അടിപൊളിയല്ലേ കാണാനായിട്ട്? അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ചെറിയൊരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ എല്ലാവർക്കും ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോ സോപ്പ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. ഓക്കെ.